സ്പെഷ്യലിസ്റ്റ് ബാറ്ററല്ലാത്ത ഷർദുൽ ഠാക്കൂറും മടങ്ങുമ്പോൾ ഇന്ത്യൻ വാലറ്റത്തിന്റെ തുടക്കം പ്രതീക്ഷിച്ചവർക്ക് മുന്നിൽ ഒരു മുഖം പ്രത്യക്ഷപ്പെട്ടു. ഓൾഡ് ട്രാഫോർഡിന്റെ കോണിപ്പടിയുടെ കൈവരികളിൽ കൈവച്ചൊരാൾ മുടന്തി മുടന്തി മൈതാനത്തേക്കിറങ്ങുന്നു. അയാളുടെ മുഖം കണ്ടതും ഓൾഡ് ട്രാഫോർഡിന്റെ ഗാലറി എണീറ്റ് നിന്ന് കൈയടിച്ചു. ആ പോരാട്ടവീര്യത്തെ ഇംഗ്ലീഷുകാരൻ പോലും കയ്യടികളോടെയാണ് വരവേറ്റത്. ആരവങ്ങൾക്കിടയിലൂടെ വേച്ചുവേച്ചയാൾ ക്രീസിലേക്ക് നടന്നെടുത്തു. ഇഞ്ചുറി അപ്ഡേറ്റും മെഡിക്കൽ റിപ്പോർട്ടും കാത്തിരുന്നവർക്ക് മുന്നിൽ ഒറ്റക്കാലിൽ ഒറ്റയാനെപ്പോലെ ഒരാൾ വന്നു നിൽക്കുന്നു. ഇംഗ്ലീഷ് ബോളർമാരോട് അവസാന നിമിഷം വരെ പോരാടാൻ ഞങ്ങളുണ്ടാകുമെന്ന സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു അയാൾ നടത്തിയത്. Rishabh Pant എന്ന ഇന്ത്യൻ ബാറ്ററോട് ഇംഗ്ലീഷ് ബോളർമാർ ദയയൊന്നും കാണിച്ചില്ല. അവർക്കതിന്റെ കാര്യവുമില്ല. എതിരാളിയായി തന്നെ കണ്ട് ചൂടോടെ തന്നെയാണ് സ്റ്റോക്സും കൂട്ടരും പന്തെറിഞ്ഞത്. പക്ഷേ നിർഭയം നേരിടാൻ തന്നെയായിരുന്നു പന്തിന്റെ പ്ലാൻ. അതിനിടയിൽ ജോഫ്ര ആർച്ചർക്ക് നേരെ അയാൾ ഒരു സിക്സറും പറത്തി. സ്ലോവർ ബോൾ എന്ന ആർച്ചറുടെ തന്ത്രത്തെ മിഡ് വിക്കറ്റിലേക്ക് പറത്തിയ കോൺഫിഡൻസിന്റെ പേരാണ് Rishabh Pant. ജോഫ്ര ആർച്ചർ എന്ന ഇംഗ്ലണ്ടിന്റെ പ്രീമിയം പേസറെ പറത്താൻ ഒറ്റക്കാലും ഒറ്റക്കൈയും ധാരാളമെന്ന് തെളിയിച്ച ഒരു ഷോട്ട്. ഈ സിക്സറോടെ ഇന്ത്യയുടെ വെള്ളക്കുപ്പായത്തിൽ ഏറ്റവുമധികം സിക്സർ എന്ന വീരേന്ദ്ര സേവാഗിന്റെ റെക്കോർഡിനൊപ്പവും അയാൾ തന്റെ പേര് കുറിച്ചുവെച്ചു. പിന്നാലെ സ്റ്റോക്സിന്റെ പന്തിന് ഇലക്ട്രിക് വേഗതയിൽ ബാറ്റുവെച്ച് അർദ്ധശതകവും പൂർത്തിയാക്കി. പക്ഷേ ആ ധീരതയ്ക്ക് അധിക നേരത്തെ ആയുസില്ലായിരുന്നു. സ്കോർ അൻപത്തിനാലിൽ നിൽക്കെ ആർച്ചറിന്റെ പന്തിൽ സ്റ്റെമ്പ് തെറിച്ച് പുറത്ത്. പക്ഷേ നിറഞ്ഞ കയ്യടികളോടെയാണ് ഗാലറി അയാളെ മടക്കിയച്ചത്. അല്പനേരത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുവെങ്കിലും വേദന കടിച്ചമർത്തി അയാൾ നേടിയ ഓരോ റൺസും ചരിത്രമായി നിലനിൽക്കും. ഇന്നലെ മുപ്പത്തിയേഴ് റൺസെടുത്ത് താളത്തിൽ നിൽക്കവെയാണ് റിവേഴ്സ് സ്വീപ്പിനിടെ ബോക്സിന്റെ ചൂടൻ ഡെലിവറി പന്തിന്റെ കാലിലിടിക്കുന്നത്. ഇംഗ്ലണ്ട് വിക്കറ്റിനായി അപ്പീൽ ചെയ്യുമ്പോൾ വേദനയെക്കുറിച്ചായിരുന്നു പന്തിന്റെ ചിന്തകളത്രയും. വൈകാതെ പന്തിന്റെ കാലിലേക്ക് ടി വി ക്യാമറകൾ സൂം ചെയ്തു. നീരുവീണ കാലിൽ നിന്നും ചോരയും പൊടിഞ്ഞിരുന്നു. അതോടെ ബാറ്റിംഗ് അവസാനിപ്പിച്ച് മെഡിക്കൽ ടീമിനൊപ്പം ഗ്രൗണ്ടിൽ നിന്നും മടങ്ങി. തുടർന്ന് സ്കാനിങ്ങിനും പരിശോധനകൾക്കും വിധേയമാക്കി. പരമ്പരയിൽ ഇനി പന്തിനെ കാണില്ലെന്ന് തന്നെ എല്ലാവരും ഉറപ്പിച്ചു. എന്നാൽ എല്ലാ പ്രവചനങ്ങളെയും അയാൾ കാറ്റിൽ പറത്തി. ഈ പരിക്കും വെച്ച് ഇത്തരമൊരു സാഹസത്തിന് മുതിരുന്നത് റിസ്കല്ലേ എന്ന ചോദ്യം ബാക്കിയുണ്ട്. എന്നാൽ കളി നിയമപ്രകാരം പകരക്കാരനെ കൊണ്ടുവന്നാലും അയാൾക്ക് ബാറ്റ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. ഇതോടെയാണ് ഈ റിസ്ക് അയാൾ സ്വയം ഏറ്റെടുത്തത്. I P എല്ലിലും കുട്ടി ക്രിക്കറ്റിലും അനർഹമായ അയാൾ പലതും നേടുന്നു എന്ന വിമർശനങ്ങളുണ്ട്. പക്ഷേ അതിനെല്ലാം ചുവന്ന പന്തിൽ അയാൾ ആവോളം മറുപടി നൽകുന്നുമുണ്ട്. ഓൾഡ് ട്രാഫോർഡിലെ ഈ വീരോചിത ഇന്നിംഗ്സിനിടയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴ് റൺസോടെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവുമധികം റൺസ് നേടിയ താരമെന്ന റെക്കോർഡും അയാൾ സ്വന്തമാക്കി. രണ്ടു വർഷങ്ങൾക്ക് മുമ്പുള്ള കാറപകടം അയാളുടെ കളിജീവിതം എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്ന് കരുതപ്പെട്ടതാണ്. എന്നാൽ മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഫിനിക്സ് പക്ഷിയെപ്പോലെ അയാൾ മൈതാനത്തേക്ക് തിരിച്ചെത്തി.
രണ്ടായിരത്തി രണ്ടിൽ തലയിൽ ബാൻഡേജിട്ട് വിൻഡീസിനെതിരെ പന്തെറിഞ്ഞ അനിൽ കുംബ്ലെയുടെ ചിത്രം cricket പ്രേമികളുടെ മനസ്സിൽ മായാതെയുണ്ട്. മുടന്തലുമായി വേദന കടിച്ചമർത്തി ബാറ്റേന്താൻ വരുന്ന പന്തിന്റെ ഈ ചിത്രം ഇന്ത്യൻ ക്രിക്കറ്റിലെ ഐക്കോണിക് മൊമെന്റുകളിലൊന്നായി കാലങ്ങളോളം നിലനിൽക്കും. ഒറ്റക്കാലിലുള്ള ഋഷഭ് രാജേന്ദ്ര പന്തിന്റെ ഈ നിൽപ്പ് തലമുറകളോളം ഓർക്കുക തന്നെ ചെയ്യും.